നമസ്കാരം. നമ്മുടെ നാട്ടിലെ പഴയകാല അധ്യാപകരൊക്കെ തന്നെ കുട്ടികളുടെ ഭാവിക്ക് വിഘാതം വരുന്ന ഒന്നും തന്നെ ചെയ്യാറില്ല. എന്നാൽ റിട്ടയർ ചെയ്തതിന് ശേഷവും പല ഉദ്യോഗസ്ഥന്മാർക്കും ഇന്നുള്ള പല അധ്യാപകർക്കും കിട്ടുന്നതൊന്നും തികയാത്തൊരവസ്ഥയിലാണ്. താൻ മരിച്ച് തെക്കോട്ടെടുക്കുമ്പോൾ പോലും അധികാരത്തിൻ്റെ ചെങ്കോൽ കയ്യിൽ വേണമെന്ന് വിചാരിക്കുന്ന കുറേ രാഷ്ട്രീയക്കാരും അവരെ താങ്ങി നിന്ന് പല കാര്യങ്ങളും സാധിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുമാണ് ഇന്ന് കേരള സംസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ പാപം എന്ന് പറയേണ്ടിയിരിക്കുന്നത്. കേരളത്തിൽ ഇന്ന് നിരവധി ഏതാണ്ട് 20ഓളം MP-മാരും ലോക്സഭാ മെമ്പർമാരും അതിനോടടുത്ത് രാജ്യസഭാ മെമ്പർമാരും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ വേണ്ടി പാർലമെൻറ്റിൽ സംസാരിക്കാനും പാർലമെൻറ്റിൻ്റെ പുറത്തുള്ള സെൻട്രൽ സെക്രട്ടറിയുടെ ആവശ്യങ്ങൾ നടത്താൻ വേണ്ടിയുണ്ട്. കൂടാതെ നമ്മുടേതായ ഡൽഹിയിലുള്ള കേരള ഹൗസിൽ റെസിഡൻഷ്യൽ കമ്മീഷണർ എന്ന പേരിൽ ഒരു സീനിയർ IAS ഓഫീസറും അദ്ദേഹത്തിൻ്റെ കൂടെ കുറേ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുമുണ്ട്. ഗവർണർക്കും മന്ത്രിമാർക്കും മറ്റ് മുഖ്യമന്ത്രിക്കൊക്കെ പോകാൻ വേണ്ടി മറ്റ് വാഹനങ്ങളും അങ്ങനെ ഒട്ടനവധി ആഡംബരമായ രീതിയിലുള്ള പല കാര്യങ്ങളും അവിടെയുണ്ട്. അവിടെ ചെന്നിട്ടുള്ളവർക്കെല്ലാം മനസ്സിലാവുകയും ചെയ്യും. രാഷ്ട്രീയക്കാരും മന്ത്രിമാരും MLA-മാരും ഒക്കെ ചെന്ന് അവിടെ താമസിക്കാറുള്ളൂ. കേരള ഹൗസിലെ താമസിക്കും. ഓരോ സംസ്ഥാനത്തിനും ഓരോ കെട്ടിടങ്ങൾ ഇതിനുവേണ്ടി ടൂറിസ്റ്റ് ബംഗ്ലാവ് പോലെ അവിടെയുണ്ട്. ഈ LDF സർക്കാർ കഴിഞ്ഞ പ്രാവശ്യം വന്നതിന് ശേഷം ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി ശരിക്കും പറഞ്ഞാൽ 2019 ഇലക്ഷനിൽ, ലോക്സഭാ ഇലക്ഷനിൽ സമ്പത്ത് എന്ന് പറഞ്ഞാൽ സ്ഥാനാർത്ഥിയായി ചിറയൻകീഴിൽ നിന്ന് മത്സരിക്കുകയും അടൂർ പ്രകാശിനോട് തോൽക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു പോസ്റ്റ് കൊടുക്കണം, അദ്ദേഹത്തെ കൂടെ ചേർത്ത് നിർത്തണം, അത്രമാത്രം സമൂഹത്തിനും സംസ്ഥാനത്തിനും സർവോപരി നമ്മുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തതിൻ്റെ പുറത്ത് അയാൾക്കൊരു സീറ്റ് കൊടുക്കാൻ വേണ്ടി ഡൽഹിയിൽ ഗവൺമെൻറ് പ്രത്യേക പ്രതിനിധി with cabinet rank. Cabinet rank എന്ന് പറയുമ്പോൾ അതിൻ്റെ ചെലവുകൾ നിങ്ങൾക്കറിയാൻ പറ്റും. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ 2021 സർക്കാർ വന്നപ്പോൾ സംസ്ഥാനത്തൊരു മന്ത്രിയുടെ സ്റ്റാഫിലേക്ക് ഇദ്ദേഹത്തെ പോസ്റ്റ് ചെയ്തു. പാർട്ടിയുടെ പ്രതിനിധി അദ്ദേഹമായിരിക്കുന്നത്. ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിൽ, തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ നടക്കുന്ന ഏറ്റവും വലിയ കാര്യം, മന്ത്രിയും മുഖ്യമന്ത്രി ഉൾപ്പെടെ താഴോട്ട് വരുമ്പോൾ അവിടെയെല്ലാം പാർട്ടി നിശ്ചയിച്ചിരിക്കുന്ന ഓരോരുത്തർ അതിൻ്റെ മേലുണ്ട്. അവരാണ് കാര്യങ്ങൾ കൃത്യമായി നിർവഹിച്ച് ആവശ്യമായ കാര്യങ്ങൾ ചെയ്ത് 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 എടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അങ്ങനെ സമ്പത്ത് ഇങ്ങോട്ട് മാറിയപ്പോഴാണ് അവിടെ ഒഴിവ് വന്നു. അപ്പോഴാണ് പണ്ട് എറണാകുളത്തിൻ്റെ MP ആവുകയും കേരളത്തിൻ്റെ മന്ത്രിയാവുക, MLA ആവുകയൊക്കെ ചെയ്ത് ഇരുന്നൊരു മനുഷ്യൻ കെ കരുണാകരൻ കേരള രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന KV Thomas എന്ന് പറയുന്ന അത്ഭുത വിഗ്രഹം പിണറായി വിജയന്റെ അപദാനങ്ങളെ വാഴ്ത്തുകയും അദ്ദേഹത്തെ ഈ പറയുന്ന പദവിയിലേക്ക് കേരളത്തിൻ്റെ പ്രതിനിധിയായിട്ട് ഡൽഹിയിലേക്ക് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അന്ന് പുള്ളി പറഞ്ഞത്, എനിക്ക് ഒത്തിരി MLA പെൻഷനുണ്ട്, മന്ത്രി പെൻഷനുണ്ട്, MP പെൻഷനുണ്ട്, ഈ പെൻഷനൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കൊരു പൈസയും വേണ്ട, നിങ്ങൾ എന്തെങ്കിലും നക്കാപ്പിച്ചാൽ തന്നാൽ മതി, അത് തന്നില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്കൊരു സ്ഥാനം മതി എന്ന് പറഞ്ഞാണ് പോയത്. അതിനുശേഷം നമ്മളറിയുന്നു അയാൾക്ക് ഒരു വർഷം ഏകദേശം 5-5.5 ലക്ഷം രൂപ യാത്രാപ്പടിയായി നൽകുന്നു. ഓണറേറിയമായിട്ട് വലിയൊരു എമൗണ്ട് 10-25 ലക്ഷത്തിന് പുറത്ത് കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ കൊടുത്ത് ഓണറേറിയം കൊടുക്കുമ്പോൾ ടാക്സ് വരത്തില്ല, വേറെ പ്രശ്നങ്ങളും വരത്തില്ല. അതിനാണ് ഓണറേറിയം എന്ന് പേരാക്കിയത്. അപ്പോൾ ഓർക്കേണ്ടത്, ഈ ഓണറേറിയം അങ്ങേർക്ക് ഓണറേറിയം കൊടുക്കുന്നിടത്താണ് ആശാവർക്കർക്ക് ഓണറേറിയം ഉള്ളത്. ആശാവർക്കറുടെ ഓണറേറിയം കൊടുക്കാൻ സർക്കാരിന്റെ പൈസ ഇല്ല. അവർക്ക് 233 രൂപ 500 ആക്കാൻ അവർ പറഞ്ഞിട്ടുള്ളൂ. എല്ലാ വീടുകളിലും കയറി ഇറങ്ങി ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന അവരതേ ആവശ്യപ്പെട്ടുള്ളൂ. അപ്പോൾ അവർക്ക് പൈസ കൊടുക്കാൻ സെൻട്രൽ ഗവൺമെന്റ് പൈസ കൊടുക്കണം. അവരോടൊപ്പം പോയി സമരം ചെയ്യാമെന്ന് ആ വകുപ്പ് ഭരിക്കുന്ന മന്ത്രി എന്ന് പറഞ്ഞിട്ടുണ്ട്. നാണമില്ലേ എന്നാണ് ചോദിക്കേണ്ടത്. എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത് ഈ ജില്ലയ്ക്ക് വേണ്ടിയും സംസ്ഥാനത്തിന് വേണ്ടി. എന്തൊക്കെയോ ആരോഗ്യരംഗത്തെ അത്ഭുതകരമായ അഭൂതപൂർവമായ വളർച്ചയ്ക്ക് നിതാന്തമായ പ്രവർത്തനമാണല്ലോ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവരെ അങ്ങേയറ്റം അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. എന്തായിരുന്നാലും അവർ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ വരൂ, ഞാൻ ഡൽഹിയിൽ നിങ്ങളോടൊപ്പം വന്ന് സമരം ചെയ്യാം. സമരം ചെയ്ത് ശീലമുള്ളവർക്ക് അതിനെപ്പറ്റിയല്ലേ പറയാൻ പറ്റും. വിഷയം ഇതല്ല. ഇന്നലെ PSC മെമ്പർമാർക്ക് ലക്ഷക്കണക്കിന് രൂപ വർദ്ധിപ്പിച്ചു കൊടുത്ത സർക്കാർ ഇന്നലെ പൊതുഭരണ വകുപ്പ് 11 ലക്ഷം രൂപ ആയിട്ട് KV തോമസിന്റെ യാത്രാബത്ത വർദ്ധിപ്പിക്കണമെന്ന് ശുപാർശ നൽകിയിരിക്കുന്നു. പ്രോട്ടോകോൾ ഓഫീസിൽ നിന്നാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് പൂർണ്ണമായും അംഗീകരിക്കാനാണ് സാധ്യത. ഒരു പൈസയും വേണ്ട എന്ന് പറയുകയും എനിക്കൊരു കസേര മതി എന്ന് പറഞ്ഞ് ഇരുത്തിയതിന് ശേഷം വാടകക്കാരനായിട്ട് കയറ്റിയിരുത്തിയതിന് ശേഷം വാടകക്കാരൻ ഇറങ്ങിപ്പോകാത്ത അവസ്ഥ. അത് തന്നെയാണല്ലോ ജനങ്ങൾ ഈ മന്ത്രിസഭയുടെ കാര്യത്തിലും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും അദ്ദേഹത്തിന്റെ യാത്രാബത്ത കൂട്ടാൻ പോവുകയാണ് 11.5 ലക്ഷമായിട്ട്. ഇദ്ദേഹം പണ്ട് കരുണാകരൻ അദ്ദേഹത്തെ കൊണ്ടുവന്നതിന് ശേഷം ഇദ്ദേഹം അവിടെ ഡൽഹി ചെല്ലുകയും മാഡത്തിനോട് വളരെ അടുക്കുകയും മാഡം സോണിയാജിയുടെ സ്വന്തം ആവുകയും അതിനുശേഷം അവരെ മണിയടിക്കുന്നതിന് വേണ്ടി അവർക്ക് വേണ്ട കാര്യങ്ങൾ കൊടുക്കാൻ വേണ്ടി ഇവിടുന്ന് മീനൊക്കെ വാങ്ങിക്കൊണ്ട് പോയി എന്നൊരു വാർത്ത പണ്ട് പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് അദ്ദേഹത്തിൻ്റെ പേരും ഇട്ടിട്ടുണ്ട്. അതൊന്നും ഞാനിവിടെ അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. വ്യക്തിപരമായി അദ്ദേഹത്തെ ഒരാളെ ആക്ഷേപിക്കണമെന്നോ അവരെ അപകീർത്തിപ്പെടുത്തണമെന്നോ എനിക്ക് യാതൊരു താല്പര്യമില്ല. ഞാൻ പറഞ്ഞത് ഈ സംസ്ഥാനം കടക്കെണിയിൽ നിന്ന് കടക്കെണിയിലേക്ക് മൂക്കുകുത്തി പോകുമ്പോഴാണ് ഇത്തരം നീചമായ പ്രവൃത്തി നമ്മുടെ ധനകാര്യ വകുപ്പും നമ്മുടെ സംസ്ഥാന സർക്കാരും ചെയ്യുന്നത് നിങ്ങൾ ഓർക്കുക. ഇന്ന് രാവിലെ ആശാവർക്കർമാരോടൊപ്പം ഡൽഹിയിൽ പോയി സമരം ചെയ്യാമെന്ന് പറഞ്ഞ മന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിസഭയിലാണ് ഇന്നലെ PSC മെമ്പർമാർക്ക് ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുത്തത്. അപ്പോൾ ഇവർക്ക് ആരോട് ആത്മാർത്ഥത?
എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇവരെയൊക്കെ തീറ്റിപ്പോറ്റുന്നത്? ആയിരക്കണക്കിന് ചെറുപ്പക്കാർ തൊഴിലില്ലാതെ അഭ്യസ്തവിദ്യരായി ടെക്നിക്കലായിട്ട് വിജയിച്ചു വന്നിരിക്കുന്ന പല ചെറുപ്പക്കാരും മിടുക്കന്മാർ പുറത്തു നിൽക്കുന്ന 1000 1 ലക്ഷം രൂപ സാലറി കൊടുത്ത് അവർ ഇതിനൊക്കെ നല്ലപോലെ ജോലി ചെയ്യും. അതിനുള്ള ആരോഗ്യം അവർക്കുണ്ട്. അവരുടെ യുവത്വം വിനിയോഗിക്കാൻ ഈ സംസ്ഥാന സർക്കാർ തയ്യാറാവാത്ത എന്താണ്? ഈ നരച്ച തലയ്ക്കകത്തുള്ള ഉള്ളിലുള്ള തുരുമ്പിച്ച തലച്ചോറായതുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. രോഗികളെ സഹിക്കുക, രോഗം ഒരു ശാപമാണെന്നോ അല്ലെങ്കിൽ ഒരാളിനെ ഇഴ്ത്തിക്കാട്ടാനുള്ളതല്ല, മറിച്ച് ഇത്തരം സാഹചര്യം അനാരോഗ്യം കൊണ്ട് വലയുകയും ആവശ്യം പോലെ പെൻഷൻ കിട്ടുകയും ചെയ്യുന്ന ഇത്തരം ആൾക്കാരെ വീണ്ടും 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 പണം കൊടുത്ത് ഈ സംസ്ഥാന ഖജനാവ് കൊള്ളയടിക്കുന്നതിന് ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തത്? ഇതിവിടെ മാത്രമേ നടക്കൂ, ലോകത്തൊരിടത്തും നടക്കില്ല. കാരണം നമ്മൾ സംസ്കാര സമ്പന്നരായ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ ജീവിക്കുന്നവരായതുകൊണ്ട് ഇതിനെല്ലാം നമ്മൾ കൈയടിക്കും, ഇതിനെല്ലാം നമ്മൾ ന്യായീകരിക്കും. ഇല്ലെങ്കിൽ ന്യായീകരിക്കാൻ വേണ്ടി നമ്മൾ ടീമിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, അവർ ന്യായീകരിച്ചുകൊണ്ടേയിരിക്കും. എന്തായിരുന്നാലും ഈ നടപടി അങ്ങേയറ്റം അപക്വവും അങ്ങേയറ്റം ജനങ്ങളോടുള്ള വെല്ലുവിളിയുമാണ് എന്ന് ജനങ്ങൾ ചിന്തിച്ചിരുന്നത് നല്ലതായിരുന്നു. ജനങ്ങൾ അങ്ങനെ ചിന്തിക്കാത്തതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഇങ്ങനെ ഇവരെയൊക്കെ തന്നെ വീണ്ടും തിരഞ്ഞെടുത്തുകൊണ്ടേയിരിക്കുന്നത്. ഇവരുടെയൊക്കെ വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മളൊക്കെ മുട്ടുമടക്കി നിന്ന് ജോലി ചെയ്യേണ്ട അവസ്ഥയിലാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെ നിങ്ങളുടെ വരുമാനത്തിൻ്റെ ഇത്ര ശതമാനം എല്ലാ മാസവും കൃത്യമായി സംസ്ഥാന സർക്കാരിന് കൊടുക്കണമെന്നൊരു നിയമം വന്നാൽ പോലും ആരും ഉരിയാടാതെ പഞ്ചപുച്ഛമടക്കി കൊടുക്കുമെന്ന് വിശ്വാസത്തോടുകൂടി വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.